Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു നാളികേരം ഉടയ്ക്കാൻ സത്യമോളെ സഹായിക്കുകയാണ് വിഷ്ണു. രണ്ടുപേരും കൂടി ഒന്നിച്ചായിരുന്നു നാളികേരം ഉടയ്ക്കാൻ വന്നിരുന്നത്. എന്നാൽ വിഷ്ണു ഉടച്ചപ്പോൾ ഉടഞ്ഞു, സത്യമോൾ ഉടച്ചപ്പോൾ ഉടഞ്ഞില്ല. അതിനാണ് സത്യമോൾ വിഷ്ണുവിന്റെ സഹായം തേടുന്നത്. ഇതെല്ലാം ശാലിനി നോക്കി നിന്ന് സന്തോഷിക്കുകയാണ്. നാളികേരം ഉടയ്ക്കുന്നതിന് മുമ്പ് വിഷ്ണു സത്യമോളോട് പറയുന്നുണ്ട്, അല്ല മേഡം പ്രാർത്ഥിക്കുന്നില്ലേ എന്ന്. അങ്ങനെ ആ നാളികേരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ് സത്യമോള്. സത്യമോൾക്ക് വേണ്ടി വിഷ്ണു തന്നെയാണ് ആ നാളികേരം ഉടച്ചതും. സത്യമോള് വിഷ്ണുവിനോട് പറയുന്നു, thanks ഉണ്ട് കേട്ടോ. ഓഹോ, ഇത്രയും വലിയൊരു ഹെൽപ്പ് ചെയ്തിട്ട് ഒരു കുഞ്ഞു thanks ആണോ എന്ന് വിഷ്ണു ചോദിച്ചപ്പോൾ സത്യമോള് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ വേണ്ടത്? വിഷ്ണു ഇങ്ങനെ ആലോചിക്കുന്നു, എന്താ ഇപ്പോ പറയുന്നത്? എനിക്ക് മുദ്ദുഗൗ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. പെട്ടെന്ന് ശാലിനി അന്ന് വിഷ്ണു തന്നോടൊരു മുത്തുഗൗ ചോദിച്ചതിനെ പറ്റി ആലോചിക്കുകയാണ്. എന്നാൽ മുത്തുഗൗ എന്ന് പറഞ്ഞപ്പോൾ സത്യമോൾക്ക് മനസ്സിലാകുന്നതുമില്ല. മുദ്ദുഗൗ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഷയിൽ ചക്കരയുമ്മ. ഇത് കേട്ട് സത്യമോള് ചോദിക്കുന്നു, ഓ അതാണോ എന്ന്. തന്നോ തന്നോ, വേഗം ആയിക്കോട്ടെ എന്ന് വിഷ്ണു. വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് സത്യമോള് ഒരു ഉമ്മ കൊടുക്കുന്നു. എന്തായാലും എന്നെ ഹെൽപ്പ് ചെയ്ത ആളല്ലേ, ഇനി മുതൽ എന്റെ ഫ്രണ്ടായിട്ടോ, വലിയ ആളായുണ്ട് ബിഗ് ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്. വിഷ്ണു പറയുന്നു, വലുതിന് ഇംഗ്ലീഷിൽ ബിഗ് എന്നാണ് പറയുന്നത്, അപ്പോ വലിയ ഫ്രണ്ട് ബിഗ് ഫ്രണ്ട് അല്ലേ? എങ്കിൽ പിന്നെ സ്മോൾ ഫ്രണ്ടിങ് വന്നേ, അർച്ചനയ്ക്ക് കഴിച്ച് നമുക്ക് പോകാനുള്ളതല്ലേ? അല്ല, ഇയാളുടെ അമ്മ ഇവിടെ പ്രദക്ഷിണം കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു എന്ന് സത്യമോള് പറയുന്നു. എന്നാ നമുക്ക് പോകാമെന്ന് വിഷ്ണു. അങ്ങനെ വിഷ്ണു സത്യമോളുടെ കൈ പിടിച്ച് അവിടെ നിന്ന് പോകുന്നു. ആ കാഴ്ച വളരെ സന്തോഷത്തോടെ ശാലിനി നോക്കി നിൽക്കുകയാണ് കണ്ട്. രണ്ടുപേരും കൈ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് പോകുന്നത്. ശേഷം വിഷ്ണുവും സത്യമോളും കൂടി സത്യഭാമയുടെ അടുത്തേക്ക് വന്നു. എല്ലാവരും ആരതി വണങ്ങി. സത്യമോള് മാത്രം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. നീ എന്താ നോക്കി നിൽക്കുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു തന്നെ സത്യമോളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണത്. അത് കണ്ട് ശാലിനിയും ശ്യാമയും സന്തോഷത്തോടെ നിൽക്കുന്നു. പപ്പിമോൾക്ക് സത്യഭാമ പ്രസാദം തൊട്ടു കൊടുക്കുന്നു. ഇന്ന് മോളുടെ സ്കൂളിൽ ആദ്യ ദിവസമല്ലേ, വലുതായി കഴിയുമ്പോൾ ആരാവണമെന്ന് ആഗ്രഹമെന്ന് പപ്പിമോളോട് തിരുമേനി ചോദിക്കുന്നുണ്ട്. കളക്ടർ എന്നാണ് പപ്പിമോള് മറുപടി പറഞ്ഞത്. പെട്ടെന്ന് സത്യഭാമയുടെ മുഖം മാറി. സത്യഭാമ പറയുന്നു, കളക്ടറോ, അതൊന്നും വേണ്ട എന്ന്. പെട്ടെന്ന് തിരുമേനി പറയുന്നു, അതെന്താ സത്യമ്മേ, കളക്ടർ എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സും ബഹുമാനവും മാതൃക കിട്ടുന്ന ജോലിയല്ലേ? അങ്ങനെ ഒരു ജോലി കിട്ടാൻ ആരാണ് കൊതിക്കാത്തത്? അധികാര ചക്ര തിരിക്കുന്ന ആളല്ലേ കളക്ടർ? സത്യഭാമ പറയുന്നു, അതൊക്കെ വളർന്നു കഴിഞ്ഞുള്ള കാര്യമല്ലേ, അതപ്പോ തീരുമാനിക്കാം. വാ മോളെ, സ്കൂളിൽ പോകാൻ സമയായി എന്ന് പറഞ്ഞ് പപ്പിമോളെ വിളിക്കുകയാണ്. എന്നിട്ട് സത്യമോളോടും യാത്ര ചോദിക്കുകയാണ് സത്യഭാമ. പപ്പിയെ വിളിച്ചുകൊണ്ട് സത്യഭാമ അവിടെ നിന്ന് പോയി. കൂടെ ശ്യാമയും പോകുന്നു. എന്നാൽ വിഷ്ണു മാത്രം സത്യമോളുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കാണാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കൊടുത്തു. അവര് പോയതിനു ശേഷം ശാലിനി സത്യമോളുടെ അടുത്തേക്ക് വരുന്നു. പ്രദക്ഷിണം കഴിഞ്ഞു അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. തിരുമേനി അവിടേക്ക് വരുന്നു. എന്താണ് ഈ മിടുക്കിയുടെ പേരെന്ന് ചോദിക്കുന്നു. സത്യഭാമ പുണർതം നക്ഷത്രമെന്ന് ശാലിനി പറയുന്നുണ്ട്. ഇത് കേട്ട് തിരുമേനി പറയുന്നു, അതിശയമായിരിക്കുന്നല്ലോ, അപ്പോൾ സത്യഭാമയെ നിർത്തി പൊരിച്ചത് വേറൊരു സത്യഭാമ തന്നെയാണല്ലേ? അമ്മേ, അവരുടെ കൂട്ടത്തിലുള്ള കുട്ടിയുടെ നക്ഷത്രവും പുണർതം തന്നെയാണ് എന്നെ സത്യമോള് പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, സ്കൂളിലെത്താൻ വൈകും, കഥയൊക്കെ ഇനി പിന്നെ പറയാം. തിരുമേനി മോളെ, മോൾക്ക് വലുതാകുമ്പോൾ ആരാണാവേണ്ടതെന്ന് ശാലിനി സത്യമോളോട് ചോദിച്ചപ്പോൾ സത്യമോള് പറയുന്നുണ്ട്, അമ്മയെ പോലെ വലിയൊരു ഓഫീസർ. മോള് പ്രാർത്ഥിച്ചു എന്ന് ശാലിനി. ഭഗവാനെ, ഇത്തവണ നീ തന്നെ രക്ഷിച്ചു, ഇനി അങ്ങോട്ടും നീ തന്നെ ശരണം എന്നൊക്കെ ശാലിനി പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം അവർ സ്കൂളിൽ എത്തിക്കഴിഞ്ഞു. ഹെഡ് മിസ്റ്ററോട് പറയുകയാണ് സത്യഭാമ, സത്യഭാമയുടെ കൊച്ചുമോളാണ്, ആ ഒരു പരിഗണന പത്മിനിക്ക് ഇവിടെ കിട്ടണം. സത്യാമ്മ, ഇവിടെ അങ്ങനെ ആർക്കും പ്രത്യേക പരിഗണനയൊന്നും കിട്ടാറില്ല, ഞങ്ങൾക്ക് സ്റ്റുഡൻസ് എല്ലാം ഒരുപോലെയാണ് എന്ന് ഹെഡ് മിസ്റ്റർ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, വാസ്തവത്തിൽ ഇതുപോലെ ഒരു സ്കൂളിലല്ല സത്യഭാമയുടെ കൊച്ചുമകൾ പഠിക്കേണ്ടത്. വീടുമായിട്ട് ഇത്രയടുത്തായോണ്ടാ ഈ സ്കൂൾ തന്നെ തിരഞ്ഞെടുത്തത്. ഇവളെ ഒരു മിനിറ്റ് പോലും പിരിഞ്ഞിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. പിന്നെ ഇവിടുത്തെ ഡിസിപ്ലിൻ, അധ്യാപകരെ, ഇക്കാര്യങ്ങളൊക്കെ പൊതുവെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. നിങ്ങൾ കുട്ടികൾക്കെല്ലാം ഒരേ പരിഗണന കൊടുത്തോളൂ. പക്ഷേ പത്മിനിയുടെ മനസ്സ് നോവുന്ന എന്തെങ്കിലും ഉണ്ടായാൽ ഒരു കാട് ഇളകി വരും എന്നുള്ളത് മനസ്സിൽ അടിവരയിട്ട് സൂക്ഷിച്ചോണം. ഇത് കേട്ട് ഹെഡ് മിസ്റ്റർ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ഞാൻ ഉറപ്പു തരാമെന്ന്. ജലജയോട് പത്മിനിയെ ക്ലാസ്സിൽ കൊണ്ടിരുത്താൻ ഹെഡ് മിസ്റ്റർ പറയുന്നു. പപ്പി പറയുന്നുണ്ട് വിഷ്ണുവിനോട്, വല്യച്ഛ വൈകിട്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വല്യച്ഛൻ തന്നെ വരുമല്ലോ അല്ലേ? വല്യച്ഛൻ തന്നെ വരണേ എന്നും പറയുന്നു. ആ വരാടി എന്ന് വിഷ്ണുവും പറയുന്നു. എല്ലാവർക്കും ബൈ പറയുകയാണ് പപ്പി. അങ്ങനെ പപ്പിയെ ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി. ശേഷം സത്യഭാമ ഹെഡ് മിസ്റ്ററോട് പറയുന്നു, മേഡം, ഈ സ്കൂളിലെ സൗകര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുണ്ട്. വാഷ്റൂമും ഡൈനിങ് ഹാളും ഒക്കെ. മാനേജ്മെന്റിനെയോ PTA ഒന്നും ബുദ്ധിമുട്ടിക്കണ്ട. ഞാൻ പിള്ളേ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കാം. ഒരു എസ്റ്റിമേറ്റ് പറഞ്ഞയച്ചാൽ, ഈ ഒരു എസ്റ്റിമേറ്റ് എടുത്തു വെച്ചാൽ ഈ മഴക്കാലം കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് ജോലി ആരംഭിക്കാം. പപ്പിയെ ക്ലാസ്സിൽ കൊണ്ടുപോയി ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുത്തുകയാണ് ടീച്ചർ. ഈ സമയം ശാലിനിയും അവിടെ ആ സ്കൂളിൽ തന്നെയാണ് കുട്ടിയെ ചേർക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഒരു ഫോൺ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുകയാണ് ശാലിനി. ഈ ഫോൺ വെച്ചോ എന്ന്. ഇതാണോ അമ്മേ ഫോൺ എന്നൊക്കെ സത്യമോള് ചോദിക്കുന്നു. ഫോണെന്ന് പറഞ്ഞാലേ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനുള്ളതാ, ബാക്കി അതിനുള്ള കാര്യങ്ങളൊക്കെ ആർഭാടമാണ്. നിന്റെയൊക്കെ പ്രായത്തിൽ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഫോൺ പോലും ഇല്ലായിരുന്നു. എന്തിന് ഞങ്ങളുടെ വീട്ടിൽ പോലും ഫോണില്ലായിരുന്നു എന്ന് ശാലിനി പറയുന്നു. അയ്യോ ദാരിദ്ര്യം എന്ന് സത്യമോള് പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, എടി പറഞ്ഞോ പറഞ്ഞോ, നിനക്കൊന്നും അത് അറിയണ്ടല്ലോ. സ്കൂൾ ടൈമിൽ ഇത് പുറത്തെടുക്കരുത്, സ്കൂളിൽ ഇത് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, അനാവശ്യമായിട്ട് ആരെയും വിളിക്കരുത്, നിനക്കെന്തെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം എന്നെ വിളിക്കാം. ഗെയിം കളിക്കാൻ വീട്ടിൽ വേറെ ഫോണില്ലേ എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. ആ സമയം ടീച്ചർ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് സത്യമോള് കാണുന്നു. ശാലിനിയെ വിളിച്ചു കാണിക്കുകയാണ് അവൾ. അമ്മേ ദേ നോക്കിയേ, സ്കൂളിൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്? ശാലിനി പറയുന്നു, അമ്മേ മോളെ അത് ടീച്ചറല്ലേ എന്ന്. ടീച്ചർമാരല്ലേ കുട്ടികൾക്ക് മാതൃകയെന്നല്ലേ അമ്മ പറഞ്ഞിട്ടുള്ളത് എന്നെ സത്യ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, നിന്നെ കൂടി ഞാൻ തോറ്റു, നീ ഇവിടുത്തെ ടീച്ചേഴ്സിനെ റൂൾ പഠിപ്പിക്കാൻ നിൽക്കല്ലേ, അവര് പറയുന്നൊക്കെ അനുസരിക്കണം എന്ന് പറഞ്ഞ് ശാലിനി കുഞ്ഞിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വരുന്നു.
മാം തന്നെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ടീച്ചർ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ഇത് എൻ്റെ സ്വന്തം മകളാണ് മിസ്. കളക്ടറൊക്കെ മോളെ കൊണ്ടുവിടാൻ സ്കൂളിൽ വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്നൊക്കെ ടീച്ചർ പറഞ്ഞപ്പോൾ വീണ്ടും ശാലിനി പറയുന്നു, സത്യയെ സ്കൂളിൽ കൊണ്ടുവിടാൻ വരുന്നത് കളക്ടറല്ല, അവളുടെ അമ്മയാണ്. കളക്ടറുടെ മകൾ എന്ന പ്രത്യേക പരിഗണനയൊന്നും അവൾക്ക് കൊടുക്കരുത്. ആ കാര്യം ആരോടും പറയരുതെന്ന് ഞാൻ ഇവളോടും പറഞ്ഞിട്ടുണ്ട്. ഒരു സർക്കാർ ജോലിക്കാരിയുടെ മകൾ അത്രയും മതി. വാസ്തവത്തിൽ സർക്കാർ ജോലിക്കാരിയാണല്ലോ കളക്ടർ. വൈകുന്നേരവും ഇവളെ കൂട്ടാൻ ഞാൻ തന്നെയായിരിക്കും വരുന്നതെന്ന് ശാലിനി പറഞ്ഞപ്പോൾ ടീച്ചർ പറയുന്നു, ഈ തിരക്കിനിടയിലും മേഡം എങ്ങനെയാണ്? കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന നിമിഷങ്ങൾ കഴിഞ്ഞു മതി നമ്മുടെ എല്ലാവരുടെയും തിരക്ക്. നമ്മൾ തിരക്കിട്ട് ഓടുന്നതിനിടയിൽ അവരങ്ങ് വളർന്നു പോകും. നമ്മുടെ തിരക്ക് അവസാനിപ്പിക്കുമ്പോഴത്തേക്കും അവര് പിന്നെ തിരക്കിലായി പോകും. ഓർമ്മയിൽ സൂക്ഷിക്കാൻ പിന്നെ നല്ല നിമിഷം പോലും നമ്മൾക്ക് കാണില്ല. അതൊക്കെയല്ലേ ജീവിതം എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ടീച്ചർ പറയുന്നു, വാസ്തവത്തിൽ പേരൻസിനെ ഇത്തരമൊരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കേണ്ടതാണ് മാഡം. മാം കുറച്ച് സമയം നീക്കി വയ്ക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പ്രിൻസിപ്പലിനോട് ധരിപ്പിക്കാം. ഏയ് അതൊന്നും വേണ്ട, ക്ലാസ് എടുക്കാൻ എളുപ്പമാണ്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാണ് പ്രയാസമെന്ന് ശാലിനി. അതെന്താ മാം അങ്ങനെ പറഞ്ഞെന്ന് ടീച്ചർ ചോദിക്കുന്നു. ഏയ് അതൊന്നുമല്ല, ഇതല്ലേ അവളുടെ ക്ലാസ് എന്ന് ചോദിക്കുന്നു. അപ്പോ എനിക്ക് പോകാലോ എന്നും ചോദിക്കുന്നുണ്ട്. മിസ് തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, സംസാരിക്കുന്നത് ജില്ലാ കളക്ടറല്ല, ഒരു കുട്ടിയുടെ പേരന്റാണ്. പറ്റുമെങ്കിൽ മാത്രം പരിഗണിക്കണമെന്ന് ശാലിനി. ഈ ജോലി സമയത്ത് ഫോണിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കണം. ജോലി സ്ഥലത്ത് വീടിനെ കെട്ടിവലിച്ചുകൊണ്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ സ്കൂളെടുത്ത് തലയിൽ വെച്ച് വീട്ടിലും കൊണ്ടുപോകരുത്. ഇവിടുത്തെ ജോലികൾ ഇവിടെ തന്നെ തീർക്കണം. ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടേക്കും അവിടുത്തെ കാര്യങ്ങൾ ഇവിടേക്കും കൊണ്ടുപോകുമ്പോൾ എല്ലാം കൂടി കുഴഞ്ഞു മറിയും. ഒന്നിനും ഒന്നിനും സമയം തികയാതെ വരും, പ്രത്യേകിച്ചും നമ്മൾ സ്ത്രീകൾക്ക്. ഇത് കേട്ട് ടീച്ചർ പറയുന്നത്, സോറി മാഡം, ഹസ്ബൻഡ് പോലീസിലാണ്, മിക്കവാറും നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും. സ്കൂളിലാണെങ്കിൽ പകലല്ലേ, ഞാൻ ഇറങ്ങിപ്പോകുന്ന സമയത്ത് കക്ഷി നല്ല ഉറക്കത്തിലായിരിക്കും. കൂടാതെ ആളാണെങ്കിൽ നല്ല ഒന്നാന്തരം മടിയനാണ്, എല്ലാ കാര്യത്തിനും ഞാൻ വേണോ അടുത്ത്. ബ്രഷ് ചെയ്യാൻ മുതൽ യൂണിഫോം ഇസ്തിരി ഇട്ടെടുത്ത് കൊടുക്കാൻ വരെ. ശാലിനി പറയുന്നു, ഇപ്പോ മിസ്സിന് ചെറിയ ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും ഒന്ന് അകന്നു നിൽക്കുമ്പോഴേ അതിന്റെ സുഖം മനസ്സിലാകും. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങട്ടെ പോയെന്ന് ശാലിനി പറയുന്നു. അമ്മ പോയിട്ട് വരാം, നല്ല കുട്ടിയായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് സത്യമോൾക്കൊരു ചുംബനമൊക്കെ കൊടുത്തിട്ടാണ് ശാലിനി പോകാൻ തുടങ്ങുന്നത്. പിന്നെ ബാഗൊക്കെ സത്യയുടെ കയ്യിൽ തന്നെ കൊടുത്തു. ശാലിനി പോകുമ്പോൾ വീണ്ടും ടീച്ചർക്കൊരു കോള് വന്നു. ശാലിനി ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കുന്നു. അങ്ങനെ ആ ടീച്ചർ വീണ്ടും കോൾ എടുത്തു. സത്യമോള് ബാഗ് തുറന്ന് വെള്ളം എടുത്ത് വാട്ടർ ബോട്ടിൽ എടുത്തപ്പോഴത്തേക്കും അതിൽ വെള്ളമില്ല. അയ്യോ ദാഹിക്കുന്നുണ്ടല്ലോ, പൊന്നി എൻ്റെ വെള്ളം എടുത്തു വയ്ക്കാൻ മറന്നു പോയോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, പുറത്ത് പോയി വെള്ളം എടുത്തോണ്ട് വരാമെന്ന് സത്യ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആ ബോട്ടിലുമായി പുറത്തേക്ക് പോവാൻ തുടങ്ങുകയാണ് സത്യ. ആ സമയം മറ്റൊരു കുട്ടി അവിടേക്ക് വരുന്നു. ഒരു പയ്യനാണ്. ആ പയ്യൻ പപ്പിയെ ഇടിക്കുന്നുണ്ട്. അയ്യോ സോറി എന്ന് പപ്പി പറഞ്ഞപ്പോൾ പയ്യൻ പറയുന്നു, സോറിയോ? നിന്റെ മുഖത്തെന്താ കണ്ണില്ലേ? ഞാൻ സോറി പറഞ്ഞില്ലേ എന്ന് പപ്പി പറഞ്ഞപ്പോൾ പയ്യൻ പറയുന്നുണ്ട്, പൊക്കോ, നീ ഈ ക്ലാസ് തന്നെ പഠിക്കുന്നേന്നേ ഓർമ്മ വേണം. എന്നിട്ട് സത്യയുടെ സീറ്റിൽ വന്നിരിക്കുകയാണ് ആ പയ്യൻ. അത് കണ്ടിട്ട് മറ്റൊരു കുട്ടി എഴുന്നേറ്റ് നിന്ന് പറയുന്നു, ഇവിടെ ആ കുട്ടിയാണ് ഇരുന്നതെന്ന്. അവളുടെ സീറ്റാണോ ഇത്? നല്ല ബാഗ് എന്ന് പറഞ്ഞിട്ട് ആ ബാഗ് അവിടേക്ക് വലിച്ചെറിയുകയാണ് ആ പയ്യൻ. എന്നിട്ട് അവന്റെ ബാഗ് എടുത്തിട്ട് ആ മേശപ്പുറത്തെടുത്ത് വെച്ചു. ഇതവിടെ കിടക്കട്ടെ എന്നും പറയുന്നു. എന്നിട്ട് ആ പയ്യൻ എണീറ്റിട്ട് എല്ലാവരോടുമായി പറയുന്നു, ഹലോ, ഇനി നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ ലിജോ. ലിജോയിന്റെ അടുത്ത് ലിജോ പറയുന്നതാണ് നടക്കുന്നത്. അതുകൊണ്ട് എന്നെ അനുസരിച്ചാൽ എല്ലാവർക്കും നല്ലത്, കേട്ടല്ലോ എല്ലാവരും. അങ്ങനെ എല്ലാ കുട്ടികളെയും ഒന്ന് ഭയപ്പെടുത്തുകയാണ് ആ പയ്യൻ. ഈ സമയത്ത് ആ ടീച്ചർ ഇതുവരെ ഫോണിൽ സംസാരിച്ച് തീർന്നിട്ടില്ല. ഇതെല്ലാം സത്യമോള് കാണുന്നുണ്ടായിരുന്നു. പപ്പി വെള്ളവുമായി അവിടേക്ക് വരുന്നു. തന്റെ സീറ്റിന്റെ അരികിൽ വന്ന് നോക്കിയപ്പോൾ ആ പയ്യൻ അതാ ഇരിക്കുന്നു. അങ്ങനെ ആ പയ്യനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് പപ്പി മോള്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.